വളർത്തു നായയുടെ വിയോഗത്തിൽ പൊട്ടിക്കരയുന്ന നടി തൃഷയെ നമ്മൾ കണ്ടതാണ്. താരമിതാ പുതിയ നായയെ സ്വന്തമാക്കി ചിരിക്കുന്നു. ഒരു ദുഃഖം വഴിമാറിയിരിക്കുന്നു മറ്റൊരു സന്തോഷം കയ്യിലെത്തിയപ്പോൾ. തന്റെ വളർത്തുനായ സോറോയുടെ വിയോഗം അതിവൈകാരികമായ കുറിപ്പോടെയാണ് നടി തൃഷ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നത്. കഴിഞ്ഞ വർഷം ക്രിസ്മസ് ദിനത്തിലാണ് വളർത്തുനായയ്ക്ക് ജീവൻ നഷ്ടമായ വിവരം നടി പങ്കുവച്ചത്. ഇപ്പോഴിതാ തന്റെ പുതിയ വളർത്തുനായയെ ആരാധകർക്ക് മുന്നിൽ പരിചയപ്പെടുത്തിയിരിക്കുകയാണ് താരം. ഇസി എന്ന് പേരിട്ടിരിക്കുന്ന നായയെ ഫെബ്രുവരി 2-നാണ് താൻ ദത്തെടുത്തതെന്ന് 2 ദിവസം മുൻപ് തൃഷ സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരുന്നു. തന്നെ കൂടി രക്ഷപ്പെടുത്തിയ ദിനമായിരുന്നു അതെന്ന് തൃഷ കുറിച്ചു. എക്കാലത്തെയും തന്റെ വാലന്റൈൻ ആണ് ഇസിയെന്ന് പറഞ്ഞുകൊണ്ടാണ് കുറിപ്പ് അവസാനിപ്പിച്ചത്. ലോകേഷ് ബാലചന്ദ്രൻ എന്നയാളിൽ നിന്നാണ് തൃഷ ഇസിയെ ദത്തെടുത്തത്. നടി പങ്കുവച്ച പോസ്റ്റിൽ ഇദ്ദേഹത്തിന് നന്ദി അറിയിക്കുകയും ചെയ്തിരുന്നു. നിരാശാജനകമായ എന്റെ ജീവിതത്തിൽ വെളിച്ചം അത്യാവശ്യമായിരുന്നപ്പോൾ എനിക്കിവളെ തന്നതിന് നന്ദി, വീഡിയോ പങ്കുവെച്ച് തൃഷ കുറിച്ചു. സംരംഭകനായ ലോകേഷ് തന്റെ വീട്ടിൽ തൃഷ വന്നതും കുടുംബത്തോടൊപ്പവും വളർത്തുനായകളോടൊപ്പവും ഇടപഴകുന്നതുമെല്ലാം വീഡിയോയിൽ പകർത്തി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. കുറിപ്പിന് പിന്നാലെ അച്ഛന്റെ പേരുകൂടി നായക്കൊപ്പം ചേർത്ത് ഇസി കൃഷ്ണൻ എന്ന പേരിൽ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടും തുടങ്ങിയിരിക്കുകയാണ് തൃഷ കൃഷ്ണൻ. നടിയുടെ ഇൻസ്റ്റഗ്രാം ബയോയിൽ ഇസിയുടെ അമ്മ എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.